ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത് മണിപ്പൂരി കോട്ടണിൽ വന്നിരിക്കുന്ന കുറച്ച് സാരിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. 15 ഷെയ്ഡുകളാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന, ഈ ചൂടിനൊക്കെ നമുക്ക് ആശ്വാസമായിട്ട് കൊടുക്കാൻ പറ്റുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു 15 ഷെയ്ഡുകൾ, നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന സാരിയാണ്. 955 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. പിന്നെ നമ്മുടെ ഗിവവേയുടെ കാര്യമായും മറക്കല്ല കേട്ടോ. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ 15 ദിവസം കൂടുമ്പോൾ ഒരു വിന്നറെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. അടിപൊളി ഒരു ഗിഫ്റ്റാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇന്നാണ് നമ്മുടെ ഗിവ് അവേ. ആരും വീഡിയോ ഒന്നും മിസ്സാക്കാതെ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ ഒന്ന് കാണുക കേട്ടോ. ഫസ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന നല്ലൊരു റെഡിഷ് മെറൂൺ ആണ് കേട്ടോ. മെറൂണും അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് ഡാർക്ക് ആയിട്ട് വരുന്നൊരു ഓറഞ്ച് പോലത്തെ ഒരു ഷെയ്ഡും കൂടെ കൂടിയാണ് വരുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആണ് കാണാനായിട്ട്. നല്ലൊരു ഫ്ലവർ ഡിസൈൻ ആണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഡിസൈന് മാത്രം ചെറിയ ചെറിയ വ്യത്യാസം വരും കേട്ടോ. കോൺട്രാസ്റ്റ് എല്ലാം കറക്റ്റ് ആയിരിക്കും. ഡിസൈൻ മാത്രം ചെറിയ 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 വ്യത്യാസങ്ങൾ വരും. അത് നമുക്ക് അത്ര അറിയാനൊന്നും ഇല്ലാത്തൊരു ഡിസൈൻസിലാണ് ചെറിയ വ്യത്യാസങ്ങൾ വരുന്നത് കേട്ടോ. ഇതാ ഇത് വരും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഈ സാരി നമുക്ക് പിടിക്കുമ്പോൾ തന്നെ അറിയാം, വളരെ സോഫ്റ്റ് ആണ് കേട്ടോ സാരി. സാധാരണ കോട്ടൺ സാരി പോലെയല്ല, വളരെ സോഫ്റ്റ് ആണ്. മണിപ്പൂരി കോട്ടനേലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ വരും. 955 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഡാർക്കായിട്ട് വരുന്ന മെറൂൺ ഷെയ്ഡ്. കോഫി ബ്രൗണിൻ്റെ അത്ര ഡാർക്ക് അല്ല എന്നുള്ളൂ. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് ചിക്കു ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. വേറെ ഒരു ഫ്ലവർ ഡിസൈൻ ആണ് വരുന്നത്. ഞാൻ പറഞ്ഞില്ലേ, എല്ലാത്തിനും ഡിസൈന് ചെറിയ ചെറിയ വ്യത്യാസം വരും, കോൺട്രാസ്റ്റ് എല്ലാം കറക്റ്റ് ആയിരിക്കും കേട്ടോ. ഇതാ ബ്ലൗസ് പീസ് പ്ലെയിൻ വന്നിട്ട് സ്ലീവിലായിട്ട് ആ ഒരു മെറൂൺ കളറിൽ ബോർഡറും അതിനകത്തോടെ ഒരു ബാറ്റിക് പ്രിന്റ് പോലത്തെ ഒരു ഡിസൈനും കൊടുത്തിട്ടുണ്ട്. 955 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ലൈറ്റ് ആയിട്ട് വരുന്ന ഓറഞ്ച് ഷെയ്ഡ്. അതിന് കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്നത് ആഷ് കളറാണ് കേട്ടോ. ഇതെങ്ങനെ വരും. അത്രയ്ക്ക് സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇത് സാരി വാങ്ങിച്ചിട്ടുള്ളവർക്കറിയാം, ഒത്തിരി പേര് വാങ്ങിച്ചിട്ടുള്ളതാണ്. വീണ്ടും വീണ്ടും കസ്റ്റമേഴ്സ് നമുക്ക് വാട്സപ്പിലും എല്ലാം ഇത് വീണ്ടും വീണ്ടും ചോദിക്കുന്നതുകൊണ്ടാണ് കേട്ടോ, എൻക്വയറി വരുന്നതുകൊണ്ട് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ കുറച്ച് താമസം എടുത്തു റീസ്റ്റോക്ക് വരാനായിട്ട്. അന്ന് കൊണ്ടുവന്നതിൽക്കാളും നമ്മൾ കുറേയും കൂടി ഷെയ്ഡുകൾ കൂടുതൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. 15 ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. 955 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു ഡാർക്കായിട്ട് വരുന്ന ചിക്കു ഷെയ്ഡ്. അതിന് കോൺട്രാസ്റ്റ് വരുന്നത് ഈ ഒരു ഒനിയൻ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇതാ പല്ലു, ബ്ലൗസ് പീസ് ആ കോൺട്രാസ്റ്റിൽ വരുന്ന ബ്ലൗസ് പീസ് വരും. ഇത് നമുക്ക് ഡെയിലി വെയർ ആയിട്ടും നല്ലൊരു അത്യാവശ്യം ഒരു പാർട്ടി വെയർ ആയിട്ടും ഒക്കെ നല്ലൊരു സ്റ്റാൻഡേർഡ് എലഗന്റ് ലുക്കിൽ തന്നെ പോകാൻ പറ്റുന്ന ഒരു സാരി കളക്ഷൻ ആണ് കേട്ടോ. പല്ലുമൊക്കെ കെട്ടിവെച്ച് തന്നെ വന്നിരിക്കുന്നതാണ്. 955 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കി എന്ത് ഭംഗിയെന്ന നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. അതിന് വന്നിരിക്കുന്നത് ഡാർക്കായിട്ട് വരുന്ന ഒരു പിങ്ക് ഷെയ്ഡ്. ഇത് പീസ് ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ അറ്റാച്ച് ചെയ്തിട്ട് വന്നിരിക്കുന്നതാണ് കേട്ടോ, അല്ലാതെ ഉള്ളതല്ല. ഇത് കണ്ടോ, ഇങ്ങനെ പീസ് വെച്ച് പിടിപ്പിച്ചിട്ട് അവിടെ അറ്റാച്ച് ചെയ്താണ് ആ ഒരു ബോർഡർ ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. നല്ല സൂപ്പറാണ് കാണാനായിട്ട്. ഇതാ ഇത് വരും. നല്ലൊരു മണിപ്പൂരി കോട്ടൺ കളക്ഷനാണ്. 955 ആണ് റേറ്റ് വരുന്നത്.
നെക്സ്റ്റ് വരുന്നത് ഡാർക്ക് മെറൂൺ. ഡാർക്ക് മെറൂണിൽ നല്ലൊരു ബീജ് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്, കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത്. ഇതിൻ്റെ ഈ ബോർഡറിലൊക്കെ വരുന്ന ഈ ഒരു ഡിസൈന് മാത്രമേ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുള്ളൂ കേട്ടോ. കോൺട്രാസ്റ്റ് എല്ലാം കറക്റ്റാണ്. ഇതാ നല്ല രസമാണ് കാണാനായിട്ട്. ഇങ്ങനെ വരും കേട്ടോ. ബ്ലൗസ് പീസ് ഇത് വരും, സ്ലീവിൽ ആ ഒരു ബോർഡർ വരും. 955 തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ദാ ഇതാണ് കേട്ടോ. ഇത് തിരിഞ്ഞും മറിഞ്ഞും വരുന്നതാണ്. ഇതിന്റെ ബോഡി പോർഷൻ കോഫി ബ്രൗൺ ആണെങ്കിൽ ഇതിന്റെ പല്ലുമാണ് ബോഡി ഇതായിട്ട് വരുന്നത് കേട്ടോ. കോൺട്രാസ്റ്റ് ആയിട്ട് ആ ഒരു ഡാർക്ക് മെറൂണിൽ വരുന്നത്. ഇത് ഇങ്ങനെയാണ് സാരിയുടെ ബോഡി പോർഷന്റെ കളർ വരുന്നത്. ഇത് രണ്ടും ഏകദേശം സെയിം ആയതുകൊണ്ട് തിരിഞ്ഞും മറിഞ്ഞുമാണ് വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഫുള്ള് നൂർത്താത്ത കേട്ടോ. ഇങ്ങനെ വരും. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. 955 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന നോക്കിയാൽ ലാവണ്ടർ ഷെയ്ഡാണ്. അതിന് പിങ്ക് ആണ് കൊടുത്തിരിക്കുന്നത് കോൺട്രാസ്റ്റ്. ഇതാ ഇങ്ങനെ വരും. ഭയങ്കര ചൂടുള്ള സമയമാണല്ലേ, നമുക്ക് സ്ഥിരം സാരിയൊക്കെ കൊടുത്ത് പോകുന്നവർക്ക് പറ്റുന്ന ഒരു കളക്ഷനാണ് കേട്ടോ. കാരണം അത്രയ്ക്ക് സുഖമാണ് ഈ സാരി ഉടുക്കാനായിട്ട്. അതുപോലെ സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നതാണ്. പിന്നെ കോട്ടൺ പോലെ അത്ര പരിക്കനൊന്നുമല്ല കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു മണിപ്പൂരി കോട്ടൺ സാരിയുടെ കളക്ഷൻസ് ആണ്. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. 15 ഷെയ്ഡുകളാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പെട്ടെന്നൊന്ന് കാണിച്ച് കാണിച്ച് പോവുകയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്, ചെറുപയർ പച്ചയുടെയൊക്കെ ഡാർക്കായിട്ട് വരുന്ന ഒരു ഷെയ്ഡ്. അതിന് കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്ന ഒരു ചെങ്കല്ല് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇതിന് ബോഡി ഫുള്ള് ഈ ഒരു ബാറ്റിക് പ്രിന്റ് പോലത്തെ ഈ ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അത് ബോഡി ഫുള്ളായിട്ട് തന്നെ അങ്ങനെ വരുന്നുണ്ട്. നമ്മൾ ആ കുത്തുന്നിടം തൊട്ടിട്ട് ആ ഒരു ഡിസൈനാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ബ്ലൗസ് പീസ് ഈ ഒരു കോൺട്രാസ്റ്റിൽ വരും. ഇതാണ് പല്ല് വരുന്നത്. 955 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു mehndi green shade. Mehndi green ഷെയ്ഡിന് contrast കൊടുത്തിരിക്കുന്ന ഒനിയൻ്റെ ഒക്കെ ഡാർക്കായിട്ട് വരുന്നൊരു ഷെയ്ഡ് വരും. അന്ന് ചോദിച്ചവരൊക്കെ വീഡിയോ കണ്ടു കഴിയുമ്പോൾ എത്രയും പെട്ടെന്ന് നമുക്ക് ഓർഡർ തരിക കേട്ടോ. സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ സെൻഡ് ചെയ്യുക. കാരണം നമ്മൾ ഓരോ കളറുകളും 10 എണ്ണം വെച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാലും ചില കളറുകൾ നമുക്ക് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി പോകാനായിട്ട് ചാൻസ് ഉണ്ട്. 955 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കി ഒരു മയിൽപ്പീലി പച്ച ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. പൊന്മാനിയിലെ മയിൽപ്പീലി പച്ചയും കൂടെ കൂടി വരുന്ന ഒരു ഷെയ്ഡ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു കളർ. അതിന് കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്ന ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു പീച്ച് ഷെയ്ഡാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ സാരി സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു കോട്ടൺ ആണ്. അതുകൊണ്ട് നമ്മൾ ഫസ്റ്റ് വാഷ് ഒന്ന് കളർ ഗാർഡിൽ മുക്കി തന്നെ നമ്മളൊന്ന് വാഷ് ചെയ്യേണ്ടതാണ് കേട്ടോ. കാരണം കോട്ടണയിലാണ് വരുന്നത്. അപ്പം നമുക്ക് കളറിന് ഗ്യാരണ്ടി പറയാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് ഫസ്റ്റ് വാഷ് നിങ്ങളൊന്ന് കളർ ഗാർഡിൽ മുക്കി വാഷ് ചെയ്യുക. ഇതാ പല്ലുമെല്ലാം കെട്ടിവെച്ച് വന്നിരിക്കുന്നതാണ്. 955 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതായി ഒരു പിങ്ക് ഷെയ്ഡ്. അതിന് കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്നത് ചിക്കു ഷെയ്ഡാണ് കേട്ടോ. ഈ ബോർഡറിലെല്ലാം ഈ ഒരു ഡിസൈൻ വരുന്നുണ്ട്.
ഇതെങ്ങനെ വരും. ബ്ലൗസ് പീസ് ആണ് കേട്ടോ ഇത് വരുന്നത്. 955. നെക്സ്റ്റ് നോക്കിയ ഓറഞ്ചിന്റെ ഡാർക്കായിട്ട് വരുന്നൊരു ഷെയ്ഡാണ് കേട്ടോ. ഒരു ചെങ്കല്ലും ഓറഞ്ചും കൂടി ബ്ലെൻഡായി വരുന്ന ഒരു ഷെയ്ഡ്. അതിന് കൊടുത്തിരിക്കുന്ന കോൺട്രാസ്റ്റ് ഒരു മിന്നാമിന്നി പച്ചയാണ് കേട്ടോ. ആ ഒരു ഷെയ്ഡിൽ വരും. ഞാൻ പെട്ടെന്ന് പെട്ടെന്നൊന്ന് കാണിച്ചു പോവാണ് കേട്ടോ. എന്നാലും ഞാൻ ഈ സാരി എല്ലാം നിവർത്തി കാണിക്കുന്നത് നിങ്ങൾക്ക് ആ കളർ കോൺട്രാസ്റ്റും അതുപോലെ തന്നെ ഡിസൈനും എല്ലാം കാണാൻ വേണ്ടിയിട്ടാണ്. വീഡിയോ ഒത്തിരി ലെങ്തി ആയി പോകും, എന്നാലും ഞാൻ നിവർത്തി കാണിക്കുന്നത് അതുകൊണ്ടാണ് കേട്ടോ. 955 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ മെറൂണും ഒരു ഗ്രേ ഷെയ്ഡും കൂടെയാണ് വരുന്നത് കേട്ടോ. ഈ സാരി നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ അറിയാം, ഇതിനകത്ത് കാണുന്നതിലും നല്ലൊരു സോഫ്റ്റുമാണ്, കാണാനും ഇത്തിരി കൂടി ഭംഗിയാണ് കേട്ടോ. ഈ സാരി വീഡിയോയിൽ കാണുന്നേക്കാട്ടിലും ഭംഗിയാണ്, കയ്യിൽ നിങ്ങൾക്ക് കിട്ടുമ്പോൾ അറിയാം കേട്ടോ. അത്രയ്ക്ക് സോഫ്റ്റായിട്ടും ഭംഗിയായിട്ടും വന്നിരിക്കുന്ന ഒരു സാരിയാണ്. 955 തന്നെയാണ് റേറ്റ്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. 15-ാമത്തെ ഷെയ്ഡാണ് കേട്ടോ ഈ വരുന്നത്. നല്ല ഡാർക്കായിട്ട് വരുന്ന ഒരു പീച്ച് ഷെയ്ഡ്. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് ആഷ് കളറാണ് കേട്ടോ വരുന്നത്. ഇത് നമ്മൾ വീഡിയോ ഇട്ടിട്ട് കസ്റ്റമേഴ്സ് ഒരുപാട് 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 എൻക്വയറി നടത്തിയ ഒരു സാരിയാണ്. നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നതാണ്. അന്ന് കൊണ്ടുവരാത്ത കളറുകളെല്ലാം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത്രയ്ക്ക് കസ്റ്റമേഴ്സ് ഇഷ്ടപ്പെട്ട ഒരു സാരിയാണ് കേട്ടോ. 955 തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നമ്മുടെ ഗീവ് അവേ വിന്നറെ തിരഞ്ഞെടുക്കുകയാണ്. 15 പേരുടെ പേരുകളാണ് ഞാൻ സെലക്ട് ചെയ്ത് എഴുതി വെച്ചിരുന്നത് കേട്ടോ. എല്ലാം നല്ല അടിപൊളിയായിട്ട് വരുന്ന കമന്റുകളാണ്. അത്രയ്ക്ക് നല്ല ആത്മാർത്ഥമായിട്ട് വരുന്ന കമന്റുകൾ തന്നെയാണ് വന്നിരിക്കുന്നത്. ഏതെടുക്കണമെന്ന് എനിക്കൊരു കൺഫ്യൂഷനാണ് ആയിരുന്നു കേട്ടോ. ഇത് വരുന്നത് പ്രിയ ലാൽ 08L എന്നാണ് കേട്ടോ വരുന്നത്. ഇതാ ഇങ്ങനെ വരും. കൺഗ്രാറ്റ്സ് പ്രിയ. അപ്പോൾ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത് നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. നിങ്ങൾക്ക് സാരി കൊടുക്കുന്ന ആളല്ലെങ്കിൽ നമുക്ക് ചുരിദാറാണെങ്കിലും നമ്മൾ നമ്മളെ കോൺടാക്ട് ചെയ്യുമ്പോൾ പറഞ്ഞാൽ മതി, നമ്മൾ മാറ്റിയാണെങ്കിലും കൊടുക്കുന്നതായിരിക്കും കേട്ടോ. ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും എല്ലാം നമ്മളോട് സഹകരിച്ച എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് അടിപൊളി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.